നമസ്കാരം അങ്ങനെ സിനിമാ ലോകത്ത് പുതിയ പുതിയ വിവാദങ്ങളും പുതിയ പുതിയ ആൾക്കാരൊക്കെ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയുടെ അംഗമാണ് നമ്മുടെ നടി റീമ കല്ലിങ്കൽ ആഷിഖ് കപൂറിൻ്റെ വൈഫാണ് അപ്പോൾ ഈ റീമാ കല്ലിങ്കലിനെതിരെയും ആഷിഖ് അബൂവിനെ കുറിച്ചിട്ട് ഇതിനു മുമ്പും ചില വിവാദങ്ങളും വാർത്തകളൊക്കെ വന്നിരുന്നു കാരണം ഇവർ ഡ്രഗ് മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ നെടുന്തൂണും കൂടിയാണ് നമ്മുടെ റീമാ കല്ലിങ്കൽ റീമാ കല്ലിംഗലും പാർവതി തിരുവോത്തും രേവതിയും ഒക്കെ ആയിരുന്നു ഇ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ മെയിൻ ആൾക്കാർ അപ്പോൾ ഇവരാണ് ഈ ഹേമ കമ്മിറ്റിയിൽ സിനിമയിൽ നടിമാർ പീഡിപ്പിക്കപ്പെടുന്നു നടിമാരെ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ തരത്തിൽ റിപ്പോർട്ട് കൊടുത്തു അപ്പോൾ ഈ ഹേമ കമ്മിറ്റി ി റിപ്പോർട്ട് പുറത്ത് വന്ന സമയത്ത് നമ്മുടെ റീമാ കല്ലിങ്കിലിനോട് ഒരു യൂട്യൂബർ ചോദിക്കുന്നു ഈ റിപ്പോർട്ടിനെ എങ്ങനെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളത് അന്ന് ഇതിന് ഇതെന്ന് കേട്ടതിനു ശേഷം വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ട് തമിഴിൽ പോപ്പുലറായിട്ടുള്ള സിംഗർ സുചിത്ര ഈ റീമാ കല്ലിങ്കിലിനെതിരെയും ആഷിഖ് കപൂരിനെ കുറിച്ചിട്ട് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ട് വന്നിട്ടുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ ആദ്യം ഹേമാ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് റീമാ കല്ലിംഗിൽ പറയാനുള്ളത് എന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം ഇരുന്നൂറ്റമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ് വായിക്കും ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത് അപ്പോൾ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് ആഗ്രഹിക്കുന്നത് അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവർ അവർ സജസ്റ്റ് ചെയ്യുന്നതെന്നും ഞങ്ങൾക്ക് നോക്കണം ഞങ്ങളും വായിച്ചിട്ടില്ല ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് ഞങ്ങൾ നാലുകൊണ്ടുമായി ചോദിക്കുന്നതാണ് ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത് കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾക്ക് മുതലേ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരാൾ നേരത്തെ ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് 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 കൊല്ലത്തെ ലൈഫും കരിയറും കളിയാണ് സോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേട്ടിട്ട് അങ്ങനെ ഞെട്ടേണ്ട കാര്യമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത് അതിലും വലിയ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോ സുചിത്ര എന്ന് പറയുന്ന തമിഴ് സിംഗർ പുറത്തുവിട്ടിരിക്കുന്നത് കാരണം ഈ ഡബ്ല്യു എന്ന് പറയുന്ന ഈ ഒരു സംഘടന ആരോപിച്ചിട്ടുള്ള കുറ്റം എന്ന് പറഞ്ഞാൽ അമ്മ സംഘടനയിൽപ്പെട്ടിട്ടുള്ള നടന്മാർ അതായത് പല പ്രമുഖരായിട്ടുള്ള നടന്മാരും പല സ്ത്രീകളോടും ഈ പറയുന്ന ഇവരോടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തികൾ കാണിച്ചിട്ടുണ്ട് എന്ന തരത്തിലായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് എന്നാൽ ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക് പ്രതികരിച്ചിട്ടുള്ള ഈ റീമാ കല്ലിങ്കൽ പല പ്രാവശ്യവും ഇതുപോലെ വിവാദങ്ങളായിട്ടുള്ള പല വാർത്തകളിലും ഇടം പിടിച്ചിട്ടുണ്ട് കാരണം ഈ ബിഗ്നിയൊക്കെ ഇട്ടുകൊണ്ട് ഒരു ഫോട്ടോസൊക്കെ എടുത്തിട്ട് വലിയ ചർച്ച വിഷയമൊക്കെ ആക്കിയിട്ടുള്ള ഒരു കൂടിയാണ് റീമാ കല്ലുങ്കൽ അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയമാണ് അവരെന്ത് ധരിക്കണം ഏത് ഡ്രസ് ഇടണം എന്നൊക്കെ ഉള്ളത് പക്ഷേ ഇപ്പോ ഡബ്ല്യുസിയിലെ അംഗങ്ങളെ കുറിച്ചിട്ടും ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ ചിലപ്പം ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ചെറിയൊരു ആശ്വാസം ഉണ്ടാകുമെന്നാണ് തോന്നുന്നത് എന്തായാലും നമുക്ക് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഈ സുചിത്ര എന്ന് പറയുന്ന തമിഴ് സിംഗർ പറയുന്ന ഒന്ന് കേട്ടു കാരണം ഇവരുടെ വീട്ടിൽ നടക്കുന്ന ചില ലീലാവിലാസങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ ഈ സുചിത്ര ഈ സിംഗർ പറയുന്നത് അതോടൊന്ന് കേട്ട് വെക്കാം

இந்த கேர்ள்ஸ் சுத்தி உட்காந்துட்டு தம் அடிச்சுட்டு வாங்கி குடிச்சுட்டு அவங்க லைஃப் ஸ்டைல் அப்படி இதே டாக்கிங் அபவுட் லைஃப் ஸ்டைல் லேடிஸ் இன்னைக்கு திடீர்னு வெள்ளம் சொல்லலமா உட்கார்ந்துட்டு பேசுறாங்கன்னா நாளைக்கே ப்ளீஸ் அவங்க ஜஸ்ட் டேக் அ பீப்பிள் தே லைஃப் ஸ்டைல் சீ ஃபர்ஸ்ட் ஆஃப் ஆல் நான் அந்த ரிப்போர்ட் ஏ நான் வந்து நல்லன் அண்ட் வாய்ட்னு சொல்லிரேன் அதனால எந்த பெரிய மாற்றமும் வரப் போறது கிடையாது சோ அத வந்து ஒரு இமேஜ் க்ளீன் அப் ஃபார்மட்டா வந்து இவங்க பார்த்தாங்கன்னா

லைக் ரீமா திஸ் நீங்க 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 டிசைட் பண்ணீங்களா இந்த இந்த மாதிரி மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண போறீங்க எத்தனை எத்தனை சினிமா வந்திருக்கிற சரக்கே அபலை பெண்களை ஃபர்ஸ்ட் ஃபர்ஸ்ட் பண்ணிருக்கீங்க ரீமா அவங்களோட சப்ஸ்டன்ஸ் லூஸ் பண்ணிருக்காங்க ஆல்சோ அவன்ஸ்க்காங்க

ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ പറയുന്നത് ഇവരുടെ വീട്ടിൽ പാർട്ടികൾ നടക്കും പാർട്ടികൾ നടക്കുന്ന സമയത്ത് ബോയ്സും ഗേൾസും ഒക്കെ ഒരുപാട് ആൾക്കാർ ഇത്തരത്തിൽ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇരയായിട്ടുണ്ട് എന്നാണ് ഈ സുചിത്ര ഇപ്പൊ വെളിപ്പെടുന്നത് ഇവരുടെ വീട്ടിൽ പാർട്ടി നടക്കുന്ന സമയത്ത് ചോക്ലേറ്റിനകത്ത് മയക്കുമരുന്ന് കലർ കൊടുക്കുമായിരുന്നു ഒക്കെയാണ് സുചിത്ര വെളിപ്പെടുത്തുന്നത് അവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവർ കൈകടത്തത്തില്ല എന്തായാലും ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന അമ്മ സംഘടനയെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ഇപ്പൊ മറിച്ച് ഡബ്ല്യു സി സിയിലെ അംഗങ്ങളാണ് ഇപ്പോൾ പ്രതിരോധത്തിലാകാൻ എന്നാണ് എന്തായാലും ഇതിലും ഇതിലും വലിയ വലിയ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും വാർത്തകളും പുറത്ത് തന്നെ വരാനുണ്ട് കാരണം ഈ ആഷിഖ് കപൂറിനെ കുറിച്ചിട്ട് റീമാക്കല്ലിങ്ങിനെ കുറിച്ചിട്ട് നേരത്തെ വാർത്തകൾ വന്നിരുന്നു പോലീസിൽ കേസ് വന്നിരുന്നു പക്ഷെ അന്ന് വാർത്ത കൊടുത്തിട്ടുള്ള മാധ്യമങ്ങൾക്കെതിരെയൊക്കെ അത് വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആഷിഖ് കപൂർ റിമാക്കല്ലെങ്കിലും രംഗത്ത് വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു സത്യത്തിൽ എന്താണ് നമ്മുടെ ഇവിടെ നടക്കുന്നത് കാരണം എന്താണ് നമ്മുടെ ഇവിടെ നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരണം ഇവരൊക്കെ തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുള്ളത് നമ്മൾ ഈ ഈ റിപ്പോർട്ട് വന്ന സമയത്ത് തന്നെ നമ്മൾ പുറത്ത് പറഞ്ഞിട്ടുള്ളതാണ് എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനെതിരെയൊക്കെ വളരെ ശക്തമായ രീതിയിൽ പഴുതടച്ചിട്ടുള്ള അന്വേഷണം ആവശ്യമാണ് കാരണം ഇവർ പറയുന്നത് പോലെ ഒരുപാട് ഗേൾസും ഒരുപാട് ബോയ്സും ഇവരുടെ കെണിയിൽ പെട്ടിട്ടുണ്ട് അവരെല്ലാം ഈ മയക്കുമരുന്നിന് അടിമയായി ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് ഇവരെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ പ്രവർത്തികൾ ഇവർ ചെയ്തിട്ടുണ്ട് എന്ന് തെളിയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ഇവർക്കെതിരെ ശക്തമായ രീതിയിൽ മുഖം നോക്കാതെ ഇവിടുത്തെ സർക്കാർ നടപടി എടുക്കേണ്ടത് അനിവാര്യമാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം മറ്റൊരു വീട്ടിലേക്ക് കാണാം ശുഭപ്രതിഷേയും നിങ്ങളുടെ സ്വന്തം എന്റർടൈൻമെന്റ്